ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ അല്ലേ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, ഖൈറായിട്ട് പോകുന്നുണ്ട്. അപ്പം എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളൂ കേട്ടോ. അപ്പം നമ്മളൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ്, നോമ്പുറക്കാനുള്ളതാണ്. അപ്പോൾ അവിലെടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ള അവിലാണ്. അതൊന്ന് കഴുകിയെടുക്കണേ, നമുക്ക് ഒന്നത് കഴുകിയെടുക്കാം. ഇതിലൊരു പശ പോലെ ഉണ്ടാവും, അത് കഴുകി മാറ്റാനാണ്. അപ്പോൾ വേറെ പാത്രത്തിലേക്ക് മാറ്റട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ അവിൽ ഞാൻ കഴുകിയിട്ട് ഇങ്ങനെ ഈ കൊട്ടയിലിട്ടിട്ട് വാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നമുക്കിത് പിഴിഞ്ഞെടുക്കേ. നല്ലോണം കുതിർന്നിട്ടുണ്ട് കേട്ടോ, കഴുകുമ്പോഴേക്ക് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ കുറച്ച് മുളക് പൊടി കേട്ടോ. മുളക് പൊടി വല്ലാതെ എരിവുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വലിയ സവാള കട്ട് ചെയ്തതാണ്, ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാപ്സിക്കം, മഞ്ഞ ക്യാപ്സിക്കം, പിന്നെ പച്ചമുളക്, ക്യാരറ്റ്, ഇത് ഓറഞ്ച് ക്യാപ്സിക്കാണേ, കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. മല്ലിയിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിൽ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ, അവിൽ കഴുകിയ വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ അവിലും പിന്നെ നമ്മളെ പച്ചമുളകും കറിവേപ്പിലയും മല്ലിച്ചപ്പും സവാള എല്ലാം കൂടെ ഇട്ട് കുഴച്ചിട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് ഒന്ന് റെഡിയായി കിട്ടണം കേട്ടോ. അപ്പോഴേക്ക് ആ അവിലൊന്നും കൂടെ കുതിർന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊന്നൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വരാം. പാകമാക്കി വെച്ചിട്ട് കുറേ സമയമായി കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കയ്യിൽ ലേശം എണ്ണ ആക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. നല്ലോണം അമർത്തരുത് കേട്ടോ, അതിങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേപോലെ ഉരുട്ടിയിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഉരുട്ടി വെച്ചത് ഒന്ന് മുട്ടയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എണ്ണ ചൂടാക്കിയിട്ട് അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇതാ നമ്മളെ അവില് bonda ശരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ വെറൈറ്റി കാപ്പാടിൻ്റെ അവില് ബോണ്ട. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, വെറൈറ്റി ടേസ്റ്റിയാണ്. അങ്ങനെ പുതിയ പുതിയ ഒരുപാട് റെസിപ്പി നമ്മളെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ടിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുവരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഇനിയും കണ്ട് നമുക്ക് പ്രചോദനം തരണം കേട്ടോ. ഇട്ടപാട് നമ്മൾ എണ്ണയിൽ ഇട്ടപാട് തിരിച്ച് കളിക്കരുത് കേട്ടോ. ഒന്നൊന്ന് ചൂടാവണം കേട്ടോ, എന്നിട്ടേ ഒന്ന് മറിച്ചിടാൻ പറ്റുള്ളേ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതാ മക്കളെ, നമ്മളെ അവില് ബോണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ്, എളുപ്പപ്പണിയാണ്, ഒറ്റ സമയ ചെലവും ഇല്ല കേട്ടോ. അവില് വീട്ടിലുള്ളവരൊക്കെ ഏത് അവിലായാലും വേണ്ടില്ല, ഉണ്ടാക്കി നോക്കുക അവില് ബോണ്ട കാപ്പാടിൻ്റെ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി മുമ്പോട്ട് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ചെറിയ ചാനൽ നിങ്ങളൊന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാപ്പാടിനെ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. തീർച്ചയായിട്ടും അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വീണ്ടും വരുന്നത് വരയ്ക്കും. Okay, bye bye.